ഹലോ, chembaneerpoovinte ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. കൂട്ടത്തിൽ ഉമാമഹേശ്വരം എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസ് ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ചട്ടമ്പിപ്പാറു എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആവശ്യമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഉമാമഹേശ്വരം സീരിയലിൻ്റെ റിവ്യൂ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ യു എന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ചട്ടമ്പിപ്പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ സി എന്ന് പറഞ്ഞിട്ട് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. തുടക്കത്തിൽ തന്നെ നമ്മുടെ സച്ചിനെയും അതുപോലെ തന്നെ സുധിയുടെ കൂട്ടുകാരനെയാണ് കാണിക്കുന്നത്. അപ്പോൾ സുധീനെ ബംഗ്ലാവ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ച് ഒരു മുപ്പത് ലക്ഷം രൂപ ഒരുത്തൻ കൈക്കലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ബംഗ്ലാവ് ആ ബംഗ്ലാവ് ഇരുന്നോടത്തും അയാൾ താമസിച്ചോടത്തൊക്കെ ആയിട്ട് നമ്മുടെ സച്ചി ചെന്ന് അന്വേഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കരിക്ക് വെട്ടുന്ന ആളെ കാണുമ്പോൾ അയാളോട് കുശലം ചോദിക്കുന്ന പോലെ ചോദിച്ചിട്ട് ഈ പറ്റിച്ച ആളെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഇൻഫർമേഷനൊക്കെ സച്ചി എടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും അയാളുടെ വീട്ടിൽ ഒരാൾ വരുമായിരുന്നു, അതൊരു സിനിമാ നടനായിരുന്നു എന്നൊക്കെ ഇയാളും പറയുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കളക്ട് ചെയ്യാണ് നമ്മുടെ സച്ചി. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. അപ്പോൾ രേവതി രേവതിയുടെ അമ്മയുടെ കൂടെ പൂ കെട്ടുന്ന കടയിൽ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതിക്ക് കിട്ടിയ പുതിയ ഓർഡറിനെ കുറിച്ചിട്ടും ഒക്കെ സംസാരിച്ചുകൊണ്ടാണ് അവർ പൂ കെട്ടുന്നത്. ആ സമയത്താണ് നമ്മുടെ സച്ചി കാറുമായിട്ട് വരുന്നത് കാണുന്നത്. കാറിൽ നിന്ന് ഇറങ്ങുന്ന സച്ചി ആണെങ്കിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും രേവതിയും രേവതിയുടെ അനിയത്തിയും കൂടെ ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ, ഇതെന്താ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വരുന്നത്? അപ്പോൾ ദേവ് പറയുകയാണ്, ആ ഇപ്പൊ സച്ചിയേട്ടനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെ തന്നെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പൊ രേവതി പറയുകയാണ്, എടി അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് ഇതുമാതിരി നുണയൊന്നും പറയാൻ പാടില്ല. അപ്പൊ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, അവള് നല്ല കാര്യം പറഞ്ഞപ്പോൾ നീ അതിന് തടയിടുന്നോ? ആ ഇതേ എനിക്ക് മാത്രമുള്ളതല്ല, ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും സിംഗപ്പൂരിൽ നിന്ന് ഒരു പെൺകുട്ടി എൻ്റെ വണ്ടി ഓട്ടം പിടിക്കും പിടിക്കുമെന്ന്. ആ മേഡമാണ് എനിക്ക് ഈ കൂളിംഗ് ഗ്ലാസ് തന്നത്, എനിക്ക് മാത്രമല്ല നിനക്കും ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, എനിക്കോ? അതിന് എനിക്ക് അവരെ പരിചയമില്ലല്ലോ, എന്നെ അവർക്കും പരിചയമില്ല, പിന്നെ എന്തിനാ എനിക്ക് ഗിഫ്റ്റ് തരുന്നത്? ആ എങ്ങനെ പരിചയമില്ലാതെ ഇരിക്കും ചേച്ചി, ചേട്ടൻ ചേച്ചിയെ കുറിച്ചിട്ട് വായി തോരാതെ എല്ലാവരോടും സംസാരിക്കും, അങ്ങനെ എല്ലാവർക്കും ചേച്ചീനെ അറിയാൻ പറ്റുമല്ലോ അല്ല ചേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവു നീ പറഞ്ഞത് ശരി തന്നെയാണെന്ന് നമ്മുടെ സച്ചിൻ പറയുകയാണ്. അങ്ങനെ രേവതിക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ രേവതി പറയുക, അയ്യോ എനിക്കെങ്ങും വേണ്ട, എനിക്ക് നാണമാവും എന്ന് പറയുമ്പോൾ സച്ചി പറയുകയാണ്, അങ്ങനെ നാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, നീ വെച്ചേന്ന് പറഞ്ഞുകൊണ്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾക്ക് നല്ല മാച്ചാണെന്ന് അമ്മയും പറയുകയാണ്. അപ്പോൾ എടുത്ത ഫോട്ടോ ഒക്കെ നമ്മുടെ ദേവു ആണെങ്കിൽ സച്ചിയുടെ ഫോണിൽ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്ന സമയത്ത് ഈ കൂളിംഗ് ഗ്ലാസ് കൊടുത്തു എന്ന് പറയുന്ന മേഡത്തിൻ്റെ ഫോട്ടോ കൂടെ അതിൽ പെടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ദേവു ചോദിക്കുകയാണ്, അയ്യോ ചേട്ടാ ഇതാരാ, ഇവരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഇവരെ കാണാനായിട്ട് യാതൊരു ചാൻസും ഇല്ല. ഞാൻ നേരത്തെ സിംഗപ്പൂരിൽ നിന്നാണ് പറഞ്ഞ കേട്ടോ, കാനഡയാണ് കേട്ടോ. അപ്പോൾ ഇവർ കാനഡയിൽ താമസിക്കുന്നവരല്ലേ, അവരെ നീ എങ്ങനെ കാണാനാ? ഇല്ല സച്ചേട്ടാ, ഞാൻ ഇവരെ നന്നായി കണ്ടിട്ടുണ്ട്, ഞാനൊന്ന് ഓർക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവ് കുറച്ചു നേരം ഒന്ന് ഓർത്തിട്ട് പറയുകയാണ്, സച്ചേട്ടാ നിങ്ങളുടെ കല്യാണം നടക്കുന്ന ദിവസമുണ്ടല്ലോ, സച്ചേട്ടനായിട്ടുള്ളതല്ല, രേവതി ചേച്ചിയും അതുപോലെ തന്നെ സച്ചേട്ടൻ്റെ ചേട്ടനുമായിട്ടുള്ള കല്യാണത്തിൻ്റെ തലേ ദിവസം റിസപ്ഷൻ നടന്നില്ലേ, ആ സമയത്ത് നിങ്ങളുടെ ചേട്ടൻ്റെ അടുത്തേക്ക് ഈ പെൺകുട്ടിയാണ് വന്നത്. ചേച്ചി ഓർക്കുന്നില്ലേ, ഞാൻ അന്ന് പറഞ്ഞില്ലേ ഈ തട്ടും തൊട്ടും തലോടിയൊക്കെ അങ്ങേരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ഇതാരാന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞില്ലേ കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാന്നൊക്കെ, ആ പെണ്ണാ ഇതെന്ന് പറയാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ കുറച്ചു നേരം ഈ പെണ്ണിൻ്റെ പിന്നാലെ തന്നെ എന്തോ ഒരു വശപ്പശക് തോന്നിയിട്ട് പോയായിരുന്നു. ആ സമയത്ത് ഈ പെണ്ണ് ആരോടോ ഫോണിൽ തൻ്റെ പേര് പറഞ്ഞ് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഇതിൻ്റെ പേര് നീലിമാന്നോ അങ്ങനെ എന്തോ പറഞ്ഞേന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, ആണോ നീ പറയുന്നത് ശരി തന്നെയാണോ? സുധിയുടെ കല്യാണത്തിൻ്റെ തലേന്ന് ഈ പെൺകുട്ടി അവിടെ വന്നിരുന്നോന്നോ? ആ അതെ. പിന്നെ ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സുധിച്ചേട്ടനെ പ്രണയിച്ചിരുന്ന പെൺകുട്ടിയുടെ പേര് നീലിമ എന്നല്ലേ? മാത്രമല്ല പ്രണയിച്ച ഓടിപ്പോയ പെൺകുട്ടി കാനഡയിലേക്കാണ് പോയിരുന്നതെന്നല്ലേ സുധിച്ചേട്ടൻ പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ നീലിമ ആ നീലിമ ആയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സച്ചു സച്ചി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ആ പറയുന്നതിൽ കാര്യമുണ്ടല്ലോ, ശരിയാണ്, ഞാൻ അത്രയും ഓർത്തില്ല, ശരിയാ, ഈ നീലിമ തന്നെയായിരിക്കാൻ സാധ്യതയുണ്ട് ആ നീലിമ. മാത്രമല്ല കാനഡയിലേക്ക് ആ പെണ്ണ് പൈസയായിട്ട് പോയെന്നാ പറഞ്ഞത്, ഇവരും കാനഡയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നതും ഇടയ്ക്കിടയ്ക്ക് വരുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും ഇവള് തന്നെയായിരിക്കുള്ളൂ ആ പൈസയായിട്ട് ഓടിപ്പോയവള്. എങ്കിൽ ഇന്ന് ഇവളെ ഞാൻ കയ്യോടുകൂടി പിടിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ കയ്യോടുകൂടി തന്നെ സച്ചിയേട്ടാ അവരെ കൂട്ടിക്കൊണ്ടുവന്ന് ആ പൈസ മേടിച്ചെടുക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയും പറയുകയാണ്, ആ എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നേരെ നീലിമയുടെ ഫ്ലാറ്റിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ കോളിംഗ് ബെല്ലടിക്കുകയാണ്. നീലിമ വന്ന് കതക് തുറക്കുമ്പോൾ സച്ചിനെ കാണുകയാണ്. അപ്പോൾ സച്ചിയോട് പറയുകയാണ്, അയ്യോ സച്ചി എന്താ ഇവിടെ വന്നിരിക്കുന്നത്? ഞാനിന്ന് ഓട്ടത്തിനൊന്നും വിളിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്താ സച്ചി ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി അകത്തേക്ക് അതിക്രമിച്ച്, അതായത് പെർമിഷൻ ഇല്ലാതെ അങ്ങ് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നീലിമ പറയുകയാണ്, എന്താ സച്ചി ഒരു മാനേഴ്സ് ഇല്ലാതെ പെരുമാറുന്നത്? അല്ലെങ്കിൽ തന്നെ ഞാനാണ് എല്ലാവർക്കും അമിത സ്വാതന്ത്ര്യം കൊടുത്ത് നശിപ്പിക്കുന്നത്, എന്താണ് എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, നീ എപ്പോഴും കാണുന്ന സച്ചിയല്ല ഞാൻ. നീനോ? ആ ഞാൻ പറയട്ടെ, ഞാനേ വേറൊരു സച്ചിയായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ സച്ചി എതിർ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യുകയും വേണ്ടി വന്ന വക വരുത്തുകയും ചെയ്യും. നീ സത്യം പറ നീലിമേ, നീ ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് നീലിമ ചോദിക്കുകയാണ്, സച്ചി നീ ആവശ്യമില്ലാത്ത രീതിയിൽ എന്നോട് സംസാരിക്കുന്നത്. ഏ ഞാൻ ഞാൻ എവിടെന്നാ വന്നത് എന്താണെന്നൊന്നും നിനക്കറിയില്ലേ? ഏ ഞാൻ എപ്പോഴും നിന്റെ വണ്ടിക്കല്ലേ ഓട്ടം വിളിക്കുന്നത്. മാത്രമല്ല നീ നിന്റെ സ്റ്റാൻഡേർഡിനനുസരിച്ച് പെരുമാറ്, അല്ലാതെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ അതിക്രമിച്ച് കയറി വേറൊരു രീതിയിൽ സംസാരിക്കരുത്, ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, നീ പോലീസിനെ വിളിച്ചോ, പോലീസിനെ തന്നെയാണ് എനിക്കും ആവശ്യം. നീലിമേ, ഞാനേ ആരാണെന്ന് നിനക്കറിയാമോ? നീ സുധീനെ ഓർക്കുന്നുണ്ടോ? സുധി നിൻ്റെ പഴയ ഒരു കാമുകൻ. ആ ഒരു കാമുകൻ എന്ന് പറയുമ്പോൾ നിനക്ക് ഓർമ്മ കിട്ടുമോ എന്തോ, നിനക്കിതിക്ക് മുമ്പ് എത്ര കാമുകന്മാരുണ്ടായിട്ടുണ്ടെന്ന് ദൈവത്തിന് മാത്രം അറിയാമെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നീലിമ പറയാണ്, സച്ചി അനാവശ്യം പറയരുത്, സുധീനെ എനിക്ക് ഓർമ്മയുണ്ട്. അതിന് ആ സുധിയുടെ കയ്യിൽ നിന്ന് നീ അടിച്ചു മാറ്റി ലക്ഷങ്ങൾ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും നീലിമ ചോദിക്കുകയാണ്, അല്ല ഇതൊക്കെ എന്തിനാ ഞാൻ നിന്നോട് പറയുന്നത്, നീ ആരാണ്? ആ ഞാൻ ആരാണെന്നുള്ള ചോദ്യത്തിന് ഇവിടെ വലിയ പ്രസക്തിയുണ്ട്. ഞാനേ ഒരേ രക്തമാണ് സുധിയുടെ, ഞാനേ സുധിയുടെ അനിയനാണെന്ന് പറയുകയാണ്. നീ എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് പൈസ അടിച്ചു മാറ്റിയിട്ട് കാനഡയിലേക്ക് ഓടിയത്, ആ പൈസ എൻ്റെ ചേട്ടൻ അധ്വാനിച്ചൊന്നും അല്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നീലിമ പറയുകയാണ്, എനിക്കറിയാം നിൻ്റെ ചേട്ടൻ അധ്വാനിച്ച് ഇത്രയും പൈസയൊന്നും ഉണ്ടാക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഒന്നുമില്ല, നിൻ്റെ അച്ഛൻ്റെ പെൻഷൻ പണമല്ലേ അത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും സച്ചി ആകെ ഞെട്ടുക കേട്ടോ. ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ടാണോ നീ ആ പൈസയും കൊണ്ട് പോയത്? ഞാനല്ലല്ലോ നിൻ്റെ അച്ഛൻ്റെ പെൻഷൻ പണം അടിച്ചെടുത്തത്, നിൻ്റെ ചേട്ടനല്ലേ നിൻ്റെ അച്ഛൻ്റെ പെൻഷൻ പണം അടിച്ചെടുത്തത്. ഞാൻ നിൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് പൈസ അടിച്ചു മാറ്റിയത്, അത്രയല്ലേ ഉള്ളൂ. ആ അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. ആ പൈസ തിരിച്ചു തരണം, അത് തന്നേ മതിയാവുള്ളൂ, എന്നാൽ മാത്രമേ ഞാനിവിടെ നിന്ന് പോവുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തുമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നീലിമ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് നീ പോലീസിനെ വിളിച്ചു വരുത്തുന്നോ? എങ്കിൽ ഒന്ന് കാണട്ടെ. നോക്ക് സച്ചി, ഞാൻ ഈ പൈസയുടെ കാര്യം സെറ്റിൽ ചെയ്തായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ തന്നെ നിൻ്റെ ചേട്ടന് മുഴുവൻ പൈസയും പലിശയായിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ എക്സ്ട്രാ ആയിട്ടും കൊടുത്തായിരുന്നു. അങ്ങനെ ഈ കാര്യം സെറ്റിൽഡ് ആയതാണ്, അതും പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ. ഇത് കേൾക്കുമ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, നീ നുണ പറയരുത്. ഞാനെന്തിനാ നിന്നോട് നുണ പറയുന്നത്? പോലീസ് റെക്കോർഡിൽ കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവുമല്ലോ, നീ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ഒന്ന് അന്വേഷിച്ച് നോക്ക്, അപ്പം കറക്റ്റായിട്ട് അറിയാം. മാത്രമല്ല നിന്റെ ചേട്ടൻ അതിനുള്ള ബുദ്ധിയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷെ നിന്റെ ചേട്ടൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവർക്ക് കാഞ്ഞ ബുദ്ധിയാ. അവള് തന്നെയാണ് എൻ്റെ കയ്യിൽ നിന്ന് പലിശ അടക്കം പൈസ അടിച്ചു മാറ്റിയത്. എന്ത് ചെയ്യാനായിട്ടാണ്? അതുകൊണ്ടാണ് കഴിഞ്ഞ തവണത്തെ പോക്ക് എനിക്ക് വെറുതെ ആയത്, ഈ തവണ പിന്നെയും വരേണ്ടി വന്നത്, എനിക്ക് ലക്ഷങ്ങളാ നഷ്ടം വന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, ഈ പറയുന്നതൊക്കെ ശരി തന്നെയാണോ? അവന് പൈസ തിരിച്ചു കൊടുത്തു എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണോ? അതേ സച്ചി, ഞാൻ നിന്റെ ചേട്ടന് പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് റെക്കോർഡിൽ എന്തായാലും കളവൊന്നും പറയില്ലല്ലോ. മാത്രമല്ല നിന്നെ കൊണ്ടല്ലേ ഞാനന്ന് സാക്ഷി ഒപ്പിടിച്ചത്. ആ അത് നേരാണ്. സാക്ഷി ഒപ്പിടാനായിട്ട് പറഞ്ഞത് ഈ കേസിനാണോ? ആ ഈ കേസിന് വേണ്ടി തന്നെയാണ് സാക്ഷി ഒപ്പിടാനായിട്ട് ഞാൻ പറഞ്ഞത്. ഇനി ഞാനും അവരും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, എങ്കിൽ പിന്നെ അവൻ ഞങ്ങളെ പറ്റിച്ചതാണോ? പിന്നെയും ഈ ഇടയ്ക്ക് അവനൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ലക്ഷങ്ങൾ മുതൽ മുടക്കിയാണ് ആ ഷോപ്പ് തുടങ്ങിയത്. അത് ഭാര്യയുടെ അച്ഛൻ തന്നത് ആ പൈസയാണെന്നാണ് അവൻ പറഞ്ഞത്. അപ്പം ചിലപ്പോൾ ഒരുപക്ഷെ ഈ പൈസ ആയിരിക്കുമല്ലേ അതിനുപയോഗിച്ചത്. ഡൗട്ടുണ്ടോ? നിൻ്റെ ചേട്ടൻ അതുപോലെയൊക്കെ ചെയ്യാനായിട്ടുള്ള ബുദ്ധിയും ബോധമൊന്നുമില്ല. പക്ഷേ നിൻ്റെ ചേട്ടൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവളെയാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. നല്ല ഫ്രോഡാ അവള്, അവള് തന്നെയായിരിക്കുള്ളൂ ഇതൊക്കെ നിൻ്റെ ചേട്ടനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, അങ്ങനെ അവൻ പറ്റിക്കാൻ പാടില്ലല്ലോ, എന്തായാലും നിങ്ങൾ എൻ്റെ കൂടെ വന്ന് ഈ സത്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ പറയണം എന്ന് പറയുകയാണ്. അപ്പോൾ നീലിമ പറയുകയാണ്, ഞാൻ എന്തിനാ വരുന്നത്? അത് പോലീസ് റെക്കോർഡ്സിലുള്ളത് അതങ്ങ് മേടിച്ചിട്ട് പോയിട്ട് കാണിച്ചാൽ പോരെ? അല്ല, അങ്ങനെയല്ല, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് പോലീസ് സ്റ്റേഷനിൽ, അദ്ദേഹത്തിനെ അദ്ദേഹത്തിനോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും റെക്കോർഡുകൾ എനിക്ക് എടുത്തു തരും. പക്ഷേ ഇത് ഞാൻ മാനുവലായിട്ട് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് നീലിമ തന്നെ നേരിട്ട് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയണം. അപ്പോൾ പിന്നെ അവന് തിരിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും നീലിമ എൻ്റെ കൂടെ വരണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നീലിമ പറയുകയാണ്, ആ എനിക്കും അവരോട് ചില കണക്കുകളൊക്കെ പറഞ്ഞു തീർക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ നിൻ്റെ കൂടെ വരാം. പിന്നെ നീ പറഞ്ഞല്ലോ ഞാൻ സുധീനെ ഇട്ടുകൊണ്ട് പോയെന്ന്, എങ്ങനെ ഇട്ടുകൊണ്ട് പോവാതിരിക്കും? അവനാണെങ്കിൽ സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയൊക്കെ പറ്റിച്ച് പൈസ കൈക്കലാക്കി. അവൻ എത്ര നേരം വേണം എന്നെ പറ്റിക്കാനായിട്ട്? അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആയത്. അവൻ്റെ ജീവിതത്തിൽ ഞാൻ നിന്നിരുന്നെങ്കിൽ എന്നെയും ഒരു ഘട്ടത്തിൽ അവൻ പറ്റിച്ചേനെ. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എസ്കേപ്പ് ആയത്. അല്ലാതെ നിൻ്റെ ചേട്ടൻ നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യനായിട്ട് ഞാൻ ഇട്ടേച്ച് പോകുന്നതൊന്നും അല്ല. അതുകൂടെ ഞാൻ ഈ സമയത്ത് പറയുകയാണെന്ന് പറയുകയാണ്. എന്തായാലും അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. അപ്പോൾ ചന്ദ്ര എവിടെ നിന്നെങ്ങാണ്ട് കറങ്ങി തിരിഞ്ഞ് വീട്ടിലോട്ട് കയറി വരികയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ ഫോണിൽ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പൈസയുടെ കാര്യത്തെക്കുറിച്ചിട്ടൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുകയാണ്. ഏത് ശ്രുതിയുടെ കയ്യിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയ പൈസയെക്കുറിച്ചിട്ടാണ് അമ്മയെ ഫോൺ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ചന്ദ്ര ഇങ്ങനെ കയറി വരുന്നത്. എടി രേവതി, വേഗം വെള്ളം എടുത്തു തരാൻ പറയുകയാണ്. അങ്ങനെ രേവതി വെള്ളമായിട്ട് വരികയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഓ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാരക്കമ്പി പോലെ നിന്റെ വീട്ടിലോട്ട് വിളിച്ചറിയിക്കുന്നുണ്ടല്ലോ നീ. ഹ, നാണമുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഈ കാലിത്തൊഴുത്തിൽ നിന്നൊക്കെ പെണ്ണുങ്ങളെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. എന്തെങ്കിലും ഒരു കാര്യം വീട്ടിൽ നടക്കുന്നത് ലോകം മുഴുവൻ എത്തിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അതുപോലെയൊന്നും അല്ലല്ലോ എൻ്റെ മൂത്ത മരുമകള് ശ്രുതി. അവളെ കണ്ട് പഠിക്കണം. മൾട്ടി മില്യണറുടെ മകളാണ്. അവള് ഈ വീട്ടിൽ നടക്കുന്ന ഒരു കാര്യം ഒരു ഈച്ചയോ കാക്കയോ അറിയാത്ത രീതിയിലാണ് ഡീൽ ചെയ്യുന്നത്. അതാണ് സംസ്കാരം എന്ന് പറയുന്നത്. അവളെ കണ്ട് നീ ഒന്ന് പഠിക്കുന്നു പറയാണ്. ഇത് കേൾക്കുന്ന രേവതിക്ക് ദേഷ്യം വരികയാണ്. അതെന്താണമ്മ ഞാൻ പഠിക്കേണ്ടത്? ഏ ശ്രുതി മുപ്പത് ലക്ഷം രൂപ കൊണ്ടുപോയിട്ട് കളഞ്ഞതാണോ പഠിക്കേണ്ടത് ഞാൻ? അതാണോ ഞാൻ പഠിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ആ മുപ്പത് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപ നീ പറയുന്നുണ്ടല്ലോ, ഈ മുപ്പത് ലക്ഷം രൂപ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുതന്നതാണോ നീ ഇത്ര അധികം വലിയ രീതിയിൽ പ്രസംഗിക്കാനായിട്ട്? അവളുടെ അച്ഛനെ മുപ്പതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എമൗണ്ടൊന്നും അല്ല. ഇപ്പം അവൾ ചോദിച്ചാൽ കിട്ടും പത്തറുപത് ലക്ഷം രൂപ അവളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്. ഹാ, അങ്ങനെ ഉള്ളിടത്താണ് മുപ്പത് പോയി എന്ന് പറഞ്ഞുകൊണ്ട് നീ വലിയ കഥ പറയുന്നത്. അതെ, നീ വലിയ വർത്താനമൊന്നും പറയണ്ട. നീയേ നിന്റെ വീട്ടിൽ കരക്കമ്പി എത്തിക്കല്ലായിരുന്നു ഇത്രയും നേരം.
ഞാനെന്തിനാ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കരക്കമ്പി എത്തിക്കുന്നത്? കാഷ്വലായിട്ട് പറഞ്ഞ കാര്യം കാഷ്വലായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഭയങ്കര പറച്ചിലായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ഒന്ന് കുത്താണ് കേട്ടോ. ഈ സമയത്താണ് സച്ചി കയറി വരുന്നത്. അപ്പോൾ സച്ചി വന്നതും രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ പോയ കാര്യം എന്തായി? പോയ കാര്യമെല്ലാം ശരിയായി. എന്തായാലും അമ്മയും അച്ഛനും ഇവിടെ വന്നിരിക്കേ, സുധി അതുപോലെ തന്നെ പാർലറമ്മേ നിങ്ങൾ രണ്ടുപേരും വാ, അതുപോലെ ശ്രീകാന്തും വർഷയും എല്ലാവരും ഇവിടെ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് എല്ലാവരും വിളിച്ചു വരുത്താണ്. അപ്പം എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എല്ലായ്പ്പോഴും ഉള്ള വിചാരണ തന്നെയാണ് അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് കസേരയൊക്കെ മലർത്തിയിട്ടിട്ട് ഒരു കക്ഷിക്കൂട് പോലെയൊക്കെ ഉണ്ടാക്കി വെക്കാം. പക്ഷിക്കൂടല്ല കേട്ടോ, ഈ പ്രതികളെയൊക്കെ കയറ്റി നിർത്തുന്ന ആ കൂടില്ലേ, അതുപോലെ അങ്ങ് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ കോടതിയിലത്തെ പോലെ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോനെ സച്ചി എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറയാച്ചാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സച്ചി ഇതൊക്കെ ചെയ്യുന്നത്. എടാ സുധി, നീ ഇതിൻ്റെ ഉള്ളിൽ കയറി നിന്നേ. എന്തിന്? ഞാനെന്തിന് ഇതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുന്നത്? നിക്കോടാന്ന് പറഞ്ഞ് പിടിച്ച് വലിക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഇവൻ്റെ പ്രാന്തിന് ഒരു കുറവുമില്ലേ, എന്തിനാ എൻ്റെ മോനിങ്ങനെ തള്ളിയിടുന്നത്? ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല തള്ളിയിടാൻ പോകുന്നത്, അമ്മയും ചേർന്ന് തള്ളും. കാര്യം എന്താന്നുള്ളതേ ഞാനിപ്പം പറയാം. അച്ഛൻ്റെ കയ്യിൽ നിന്ന് നീ അടിച്ചുകൊണ്ട് പോയ പൈസ നിന്നെ പറ്റിച്ച് വേറൊരുത്തി കൊണ്ടുപോയി, അത് ശരിയല്ലേ? അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ? ആ എങ്കിലേ ആ പൈസ നിനക്ക് തിരിച്ച് അവള് തന്നെ തന്നിട്ടുണ്ട്. ആ പൈസ എന്തേ? ഏ ആ പൈസക്കാണോ നീ ഷോറൂം തുടങ്ങിയിരിക്കുന്നത്? ഇത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രുതി പറയുകയാണ്, എനിക്കാരും പൈസ തിരിച്ചു തന്നിട്ടില്ല, കാനഡയിലേക്ക് അവൾ കൊണ്ടുപോയി, പിന്നെ ഒരിക്കൽ പോലും ഞാൻ അവളെ കണ്ടിട്ടുമില്ല, പിന്നെ എങ്ങനെയാ എനിക്ക് പൈസ തിരിച്ചു കിട്ടുക? എടാ കള്ളൻ സുധി, നീ ഇനിയും കള്ളത്തരം പറഞ്ഞ് പറഞ്ഞ് കേറല്ലേടാ. നീ സത്യം പറയടാ, നീ ഷോപ്പ് തുടങ്ങിയിരിക്കുന്ന പൈസ ആ പെണ്ണ് തന്ന പൈസയല്ലേടാ? അതായത് അച്ഛൻ്റെ പൈസ വെച്ചിട്ടല്ലേടാ നിൻ്റെ അമ്മായി അച്ഛൻ പൈസ തന്നു എന്ന് പറഞ്ഞ് നീ ഷോപ്പ് തുടങ്ങിയത്? എന്തിനാ നീ ഇങ്ങനെ നുണയൊക്കെ പറയുന്നത്? ഇത് കേൾക്കുമ്പോഴത്തേക്കും പിടിക്കപ്പെട്ടെന്ന് ശ്രുതിക്കും അതുപോലെ തന്നെ ശ്രുതിക്കും മനസ്സിലാകുകയാണ്. രണ്ടുപേരും കണ്ണുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തൊക്കെയോ ഇവൻ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇവൻ ഒരിക്കലും അത് പ്രൂവ് ചെയ്യാനായിട്ട് പറ്റില്ല, ഈ എന്തെങ്കിലും പറഞ്ഞ് ഇവൻ്റെ തലയിൽ തന്നെ എല്ലാം വരുന്ന രീതിയിൽ സെറ്റാക്കണം എന്ന് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ഇവൻ എന്തെന്നൊക്കെ ഈ വായി തോന്നുന്നത് വിളിച്ചു പറയുന്നത്? ശ്രുതിയുടെ കയ്യിൽ നിന്നല്ലേ ആ പൈസ കാനഡയിൽ പോയ ആ പെണ്ണ് മേടിച്ചുകൊണ്ട് പോയത്, ഏ മേടിച്ചുകൊണ്ടല്ല കട്ടുകൊണ്ട് പോയത്. പിന്നെ അവളെ കുറിച്ചിട്ട് ഒരറിവുമില്ല, പാവങ്ങൾ പൈസ പോയതിൻ്റെ വിഷമത്തിലാണ് നടക്കുന്നത്. സച്ചിയപ്പ പറയാണ്, ആര് പാവങ്ങൾ? ഹേ ആര് പൈസ പോയതിൻ്റെ വിഷമത്തിൽ നടക്കുന്നു എന്നാ അമ്മ പറയുന്നത്? അമ്മയ്ക്കൊരു കാര്യം അറിയാമോ? കഴിഞ്ഞ തവണ ആ പെണ്ണ് കാനഡയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ പൈസ മേടിച്ചെടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, സച്ചി അനാവശ്യം പറയാൻ നിൽക്കണ്ട, പിന്നെയും പിന്നെയും ശ്രുതിയുടെ പേരിൽ കുറേ നുണകൾ നീ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അയ്യോ, ഞാൻ ശ്രുതിയുടെ പേരിൽ മാത്രമല്ല പറയുന്നത്, നിങ്ങളുടെയും കൂടെ ചേർത്തിട്ടാ പറയുന്നത്. ഇല്ല, ഇതിലൊരു സത്യവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, സത്യമില്ലല്ലോ, പക്ഷെ അത് പ്രൂവ് ചെയ്യാനായിട്ടുള്ള മെറ്റീരിയൽ എൻ്റെ കയ്യിലുണ്ട്, നീലിമേ നിങ്ങളിങ്ങ് വാന്ന് പറയുകയാണ്. ഇത് കേട്ടതും രണ്ടും കൂടെ അങ്ങ് പേടിക്കാട്ടോ. അപ്പം നീലിമയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലിങ്ങ് കയറി വരാണ്. ശ്രുതിക്കും ശ്രുതിക്കും പണി കൊടുക്കാലോ.
അപ്പോഴേക്കും നീലിമ വന്നിട്ട് പറയുകയാണ്, ഞാനാണ് നീലിമ, ശ്രുതിയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചുകൊണ്ട് പോയിന്ന് പറയുന്ന നീലിമ, അല്ലെങ്കിൽ പൈസ അടിച്ചുകൊണ്ട് പോയത് ഞാനാണ്, ശരി തന്നെയാണ്, ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണ്. അങ്കിളെ, നിങ്ങളുടെ റിട്ടയർമെൻറ്റ് പണമാണ് ഞാൻ കൊണ്ടുപോയത്. എൻ്റെ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയി. പക്ഷേ എനിക്കിപ്പോൾ അതിൽ കുറ്റബോധമുണ്ട്. പിന്നെ ഇവൻ്റെ സ്വഭാവത്തിന് അത് ചെയ്താലും പ്രശ്നമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നിയതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്ത്, നീയാണോ എൻ്റെ മോനെ പറ്റിച്ചുകൊണ്ട് പോയ ഓ നീലിമ? എന്നിട്ട് ഇവിടെ വന്ന് നിന്നുകൊണ്ട് നീ പ്രസംഗിക്കുന്നോ? വേഗം തന്നെ പോലീസിനെ വിളിക്ക്, ഇവളെ കയ്യോടുകൂടി പോലീസിന് പിടിച്ചു കൊടുക്കണം. എൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിരിക്കുന്ന പൈസ അത് എണ്ണം തെറ്റാതെ ഇവിടെ എത്തണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നീലിമ പറയുകയാണ്, ആൻറ്റി ആൻറ്റി ഇനി പോലീസിനെ വിളിച്ചിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങളുടെ മകനെ ഞാൻ ഓൾറെഡിയെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പൈസ കൊടുക്കുക തന്നെ ചെയ്തു. പിന്നെ ആൻറ്റിയുടെ മോന് ഒരു മൂന്ന് ലക്ഷം രൂപ പലിശയായിട്ട് ഞാൻ കൊടുത്തു. സത്യം പറഞ്ഞാൽ അവൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റാനായിട്ടുള്ള യാതൊരു ബോധവും ഇല്ലാത്തവനാണ്. പക്ഷെ അവൻ്റെ ഭാര്യ എന്ന് പറയുന്ന ഇവളുണ്ടല്ലോ, ഇവക്ക് നല്ല ബുദ്ധിയാന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി പറയുകയാണ്, അയ്യോ ആൻറ്റി എനിക്കൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. അപ്പം നീലിമ പറയുകയാണ്, അറിയില്ല എന്നങ്ങനെ പറയരുത്, കാരണം ഇവരുടെ പാർലറിൽ വെച്ചിട്ടാണ് ഇവരെന്നെ ലോക്ക് ചെയ്തതും പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതും ഒക്കെ. പിന്നെ ഇവർ തന്നെയാണ് മൂന്ന് ലക്ഷം രൂപയും കൂടെ ചേർത്ത് ഈ പലിശയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്തത്. അങ്ങനെ എനിക്ക് നല്ല രീതിയിൽ നഷ്ടം വന്നിട്ടുണ്ട് ഇവർ കാരണം. ഇതൊക്കെ ചെയ്തിട്ടും ഒന്നും അറിയില്ല എന്ന് എങ്ങനെയാ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇവനും ഇവളും കൂടെ ചേർന്ന് എന്നെ പ്ലാൻ ചെയ്ത് കൊടുക്കുന്നതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അങ്ങനെ പ്ലാൻ ചെയ്ത് കൊടുക്കാൻ മാത്രം നിങ്ങൾ ആരുമല്ല, മാത്രമല്ല സച്ചിയേട്ടൻ അങ്ങനെയുള്ള പൊട്ട ബുദ്ധികളൊന്നും തന്നെയില്ല, സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സച്ചിയേട്ടൻ സംസാരിക്കുന്നത്. അപ്പോഴേക്കും നീലിമ പറയുകയാണ്, എന്തായാലും ശ്രുതിയുടെ കാര്യങ്ങൾ ഞാൻ ഇവിടെ വന്ന് പറയുമ്പോൾ നിങ്ങളാരും വിശ്വസിക്കാൻ പോകുന്നില്ല എന്നുള്ളത് എനിക്കറിയാം. എനിക്ക് തോന്നുന്നത് ഇവനിപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടല്ലോ, ആ ഷോപ്പ് എൻ്റെ ഭാര്യയുടെ വീട്ടുകാർ കൊടുത്ത പൈസ എന്നല്ലേ ഇവൻ പറയുന്നത്, അത് തന്നെ നുണയാണ്. എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്ത പൈസ തന്നെയാണ് ആ ഷോപ്പ് തുടങ്ങാനായിട്ടുള്ള കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. ശ്രുതി ഒരക്ഷരം മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രനെയും അതുപോലെ ബാക്കിയുള്ളവരെയൊക്കെ എല്ലാ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും, അതായത് നീലിമയുടെ കയ്യിൽ നിന്ന് ഇവൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, പോലീസിൽ നിന്ന് അല്ലെങ്കിൽ പോലീസ് റെക്കോർഡ്സിൽ നിന്ന് എടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്, ഇതൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും വിശ്വസിക്കുക കേട്ടോ. ഇത് കണ്ട ചന്ദ്ര ആകെ തളർന്നു പോവുകയാണ്. തന്നെ പിന്നെയും തൻ്റെ മകൻ പറ്റിച്ചു എന്ന് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സച്ചി പറയുകയാണ്, ഇനിയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ പഠിച്ച കള്ളനെ അവൻ്റെ കൂട്ടാളിയായിട്ട് അവൻ്റെ ഭാര്യ കള്ളിയുടെ കയ്യിലിരിപ്പ് എന്താന്നുള്ളത്. ഹാ, ഇവൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവുമില്ല. ഇവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് അതെൻ്റെ തലയിൽ വെച്ച് കിട്ടുന്ന ഇവൻ്റെ സ്ഥിരം പതിവുണ്ടല്ലോ, അതിവിടെ വിലപ്പോവില്ല. കാരണം എല്ലാ തെളിവോടും കൂടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പം നീലിമ പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്.
ഞാൻ ഒരിക്കലും ഈ പൈസ തിരിച്ചു തരണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ സച്ചിയെ പോലൊരു നല്ല മനുഷ്യൻ്റെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എന്നോട് ക്ഷമിക്കണം എല്ലാവരും എന്ന് പറഞ്ഞുകൊണ്ട് നീലിമ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അതിനുശേഷം സച്ചി ചോദിക്കുകയാണ്, എടാ കള്ള, ഇനിയും ഞങ്ങളറിയാതെ എന്തൊക്കെ കള്ളത്തരമാടാ നീ ചെയ്തേന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ചന്ദ്ര വന്നിട്ട് ശ്രുതിയുടെ കുത്തിന് പിടിക്കുകയാണ്. എടാ ശ്രുതി, നീ സത്യം പറയടാ, നീ എന്തിനാടാ എന്നോട് തന്നെ മറച്ചത്? പൈസ കിട്ടിയ കാര്യം നീ എന്തുകൊണ്ടാടാ എന്നോട് പറയാതിരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഹാ ഇവർ മേടിച്ചെടുക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഒന്നുമില്ല, അത് ആ പെണ്ണ് പറഞ്ഞത് കേട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി അങ്ങ് പേടിച്ചിട്ട് പറയുകയാണ്, അമ്മേ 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 എന്നോട് ക്ഷമിക്കമ്മേ, ഞാനല്ല അമ്മേ ഇതിനൊക്കെ കാരണം, ഇതിനെല്ലാത്തിനും കാരണം ഈ ശ്രുതിയാ. ശ്രുതി എന്നോട് പറഞ്ഞത് നീലിമയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെടുത്തിട്ട് ഷോപ്പ് തുടങ്ങാം, അത് അച്ഛൻ തന്ന പൈസയാണെന്ന് പറയാമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ചന്ദ്ര ആകെ തകർന്നു പോവുകയാണ്. ചന്ദ്ര രൂക്ഷമായിട്ട് നമ്മുടെ ശ്രുതിനെ നോക്കുകയാണ് കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ എന്ത് പറയണം, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാരണം നീലിമയെല്ലാം പൊളിച്ചു. അപ്പോൾ പിന്നെ ഇനി എത്ര നുണ പറഞ്ഞു കഴിഞ്ഞാലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് ശ്രുതിക്ക് മനസ്സിലാവുകയാണ്. എന്തായാലും കയ്യോടുകൂടി നമ്മുടെ ശ്രുതിനെയും ശ്രുതിനെയും പൊക്കിയിരിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. അപ്പോൾ ഇനി കാണാൻ പോകുന്ന എപ്പിസോഡിൽ നമ്മുടെ ശ്രുതിക്ക് നല്ല അടി കൊടുക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്ര, അടിച്ച് ശരിയാകുന്നുണ്ട് നമ്മുടെ ചന്ദ്ര. ശ്രുതിക്കുള്ള പണി ശ്രുതി തന്നെ തോണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഇതെല്ലാം തന്നെ താഴെ കമൻറ്റ് സെക്ഷനിലൂടെ നമ്മൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ നാളെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.